ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു ബിസിനസ് വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. കാരണം ഞാൻ ഞങ്ങളിന്ന് Rcm എന്ന ബിസിനസ് വളരെ വിപുലമായി തന്നെ ആളുകളിലേക്ക് എത്തിച്ചുകൊണ്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വിശദീകരണങ്ങൾ അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, പക്ഷേ ഇന്ന് Rcm ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ I D card, നമ്മുടെ I D കാർഡുകൾ ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള സാഹചര്യം നമ്മുടെ Rcm വെബ്സൈറ്റുകളിൽ ഉണ്ട്. അതെങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്തെടുക്കുക എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നുണ്ട്. അത് കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്ത് എടുക്കാവുന്നതാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ എടുത്തിട്ട് ഗൂഗിൾ എടുക്കുക. ഗൂഗിൾ എടുത്തതിന് ശേഷം അതിൽ നിങ്ങൾ സെർച്ച് ചെയ്യുക R C M R C M world dot com അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. അത് സെർച്ച് ചെയ്യുമ്പോൾ അവരുടെ ആപ്പ് ഓണായി വരുന്നതായിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ റൈറ്റ് സൈഡിൽ തന്നെ അതിൻ്റെ റൈറ്റ് സൈഡിൽ തന്നെ മുകളിലുണ്ടാവും സിങ് ഇൻ എന്ന് കാണിക്കില്ലേ, അതിൽ നമ്മൾ ടച്ച് ചെയ്യാം. അതിൽ ടച്ച് ചെയ്തതിന് ശേഷം അവിടെ കൊടുത്തിട്ടുണ്ട് യൂസർ I D എന്ന് കൊടുത്തിട്ടുണ്ട്. ആ യൂസർ I ഡിയിൽ നിങ്ങളുടെ നിങ്ങളുടെ I D number കാണാതെ അറിയണം, അത് മറക്കരുത് കേട്ടോ. അത് ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും നമ്മുടെ ലീഡേഴ്സൊക്കെ പറയാറുണ്ട് അല്ലേ, ഏത് ഉറക്കത്തിൽ തട്ടി ചോദിച്ചാലും I D number അറിയാമെന്ന് എന്നതുപോലെ തന്നെ നമ്മുടെ I D number അല്ലേ, consumer I D card I D number നമ്മൾ നമുക്ക് മനപ്പാടായിരിക്കണം, അത് അടിച്ചു കൊടുക്കുക. ഓക്കെ, അതിനുശേഷം അതിൻ്റെ അടിയിൽ തന്നെ പാസ്വേഡ് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ലീഡേഴ്സിനോട് ചോദിച്ച് നിങ്ങളുടെ സൈറ്റിൻ്റെ പാസ്വേഡ് എത്രയാണോ അത് ചോദിച്ച് മനസ്സിലാക്കുക. ഓക്കെ, എന്നിട്ട് സിങ്ങിൻ ചെയ്യുക. സിങ്ങിൻ ചെയ്യുമ്പോൾ നമ്മുടെ സൈറ്റാണ്, നമ്മുടെ സൈറ്റ് അത് ഓപ്പൺ ആയിട്ട് വരും. ഓക്കെ, അവിടെ നമ്മുടെ ഫോട്ടോയോട് കൂടിയിട്ടുള്ളത്, നമ്മളൊരു ഫോട്ടോ കൊടുത്തിട്ടുണ്ടല്ലോ I D എടുക്കാനായിട്ട്, അപ്പോൾ ആ ഫോട്ടോയോട് കൂടിയിട്ട് ഇത് ഓപ്പൺ ആയിട്ട് വരുന്നതായിരിക്കും. എന്നിട്ട് ആ ഫോട്ടോയുടെ അവിടെ ഒരു ഏരുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ my account എന്ന് കാണും. ആ my account click ചെയ്യുക. എന്നിട്ട് അതിൽ അക്കൗണ്ട് മാനേജ്മെൻറ്റ് എന്ന് കാണുന്നുണ്ടല്ലോ, ആ അക്കൗണ്ട് മാനേജ്മെൻറ്റ് ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. ആ അക്കൗണ്ട് മാനേജ്മെൻറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കുറേ കാര്യങ്ങളല്ലേ, home, personal inform, my order, monthly statement, I D card. ആ I D card click ചെയ്യുക. നമുക്കിപ്പോൾ അതാണല്ലോ വേണ്ടത്. ആ I D card click ചെയ്യുക.
ആ ക്ലിക്ക് ചെയ്തെന്നാട്ടോ ഇതേമാതിരി നമ്മുടെ I D card വരും. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ നിന്ന് ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഇത് ആ പ്രിൻ്റ് എന്ന് കൊടുത്തിട്ടുണ്ട് റൈറ്റ് സൈഡിൽ തന്നെ പ്രിൻറ്റ്, ആ പ്രിൻ്റ് അടിക്കുക. ആ പ്രിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡിൽ തന്നെ അടിയിലേക്ക് ഒരു ഏര പോലെ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മുകളിലുണ്ട് പി ഡി എഫ് സേവ്, അത് ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ സെലക്ട് ഫോൾഡർ കാണിക്കും. അപ്പോൾ അത് നമുക്ക് ഏതാണോ കൊടുക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ആ ഫോൾഡർ ക്ലിക്ക് ചെയ്തിട്ട് ഡൺ അടിക്കുക, അല്ലെങ്കിൽ സേവ് എന്ന് കൊടുക്കുക കേട്ടോ. പല ഫോണിൽ പല ഓപ്ഷനാണ്. ഇത്രയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അവിടെ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ പ്രിൻ്റ് ആയിട്ട് നമുക്ക് പ്രിൻ്റ് എടുക്കാം. അത് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ലാമിനേറ്റ് ചെയ്തിട്ട് നമുക്ക് ടാഗിൽ ഇടാവുന്നതാണ്. ടാഗ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ ഇത്രയാണ് എൻ്റെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.